ടോക്സിക് കമന്റോളികൾക്ക് ബിഗ് ബോസ് മല്ലു ടോക്സിലേക്ക് സ്വാഗതം. അങ്ങനെ നിങ്ങൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രമാത്രം സൈബർ അറ്റാക്ക് നോക്കിയാലും തെറ്റ് തെറ്റെന്നും ശരി ശരിയെന്നും പറയും. ആരൊക്കെ അവിടെ തെറ്റ് ചെയ്തു അത് തെറ്റായിട്ട് തന്നെ പറയും. എത്രയൊക്കെ അറ്റാക്ക് ചെയ്തോ ഒരു രക്ഷയില്ല. കാര്യം കുറെ സീസണിൽ കണ്ടു മടുത്തതാണ്. ഇപ്പൊ ഒരു തരം ചൊറിച്ചിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ അതും ഇല്ല, ഇപ്പൊ അതും പോയി കിട്ടി കേട്ടോ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ജിന്റോയുടെ ഏരിയ പരാമർശം, ഒരു കണ്ടസ്റ്റന്റിന്റെ സ്ഥലത്തെക്കുറിച്ചുള്ള പരാമർശം, റസ്മിന്റെ വേസ്റ്റ് എടുത്തെറിയല്, അർജുന്റെ നിർദ്ദേശപ്രകാരം വേസ്റ്റ് എടുത്തെറിയല്, ഗബ്രിയുടെ പ്രൊവോക്കിംഗ്, ജിന്റോയുടെ തന്തയ്ക്ക് വിളി, ഗബ്രിയുടെ ചെറ്റത്തരം, ജാൻമണിയുടെ തേർഡ് ക്ലാസ് വിളി, അതേപോലെ തന്നെ ഗബ്രിയുടെ മണ്ടത്തരങ്ങൾ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ജിന്റോയിനെ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ടോക്സിക് കമന്റോളികളെ സ്വാഗതം വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ബിഗ് ബോസ് കാണുന്ന എല്ലാ പ്രേക്ഷകരും കണ്ടോളൂ, കമന്റോളികളൊക്കെ വന്നിട്ടുണ്ട്. ആ ടോക്സിക് ഒക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട് സീസൺ പി ആർ കമന്റോളികൾ, അതായത് കമന്റ് സെക്ഷനിലാണ് ഞാൻ പറഞ്ഞത്. അപ്പം season two three four five അപ്പൊ ഇതിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ സിക്സിലേക്കും അവർ വന്നിരിക്കുകയാണ് വന്നിരിക്കുകയാണ്. അപ്പൊ പക്ഷെ ഞാനൊരു കാര്യം പറയാം, എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ കമന്റ് ഇട്ടാലും എത്രയൊക്കെ സൈബർ അറ്റാക്ക് ചെയ്താലും പറയേണ്ടത് ഞാൻ പറയും. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും പറയും കേട്ടാ. അപ്പൊ ഇവിടെ ജിന്റോ തെറ്റ് ചെയ്തു, ഗബ്രി തെറ്റ് ചെയ്തു, ജാസ്മിൻ തെറ്റ് ചെയ്തു, റസ്മിൻ തെറ്റ് ചെയ്തു, ജാൻമണി തെറ്റ് ചെയ്തു, അർജുൻ തെറ്റ് ചെയ്തു. ഇതൊക്കെ ഞാൻ പറയും. പറയണ്ട, പേടിക്കുക ഒരു ഒരു ഒന്നും വിചാരിക്കണ്ട. എന്തൊക്കെ പറഞ്ഞാലും പറയേണ്ടത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇതൊരു ഗെയിം മാത്രമല്ലേ, ഏ അല്ലാതെ വേറെ ഭയങ്കര ഭയങ്കര ജീവിതമൊന്നും അല്ലല്ലോ. അപ്പൊ ഇതൊരു ഗെയിമാണ് നടക്കുന്നത്. ആ ഗെയിമിലെ തെറ്റും ശരിയും ഞാൻ പറഞ്ഞിരിക്കും. എത്ര കണ്ടിരിക്കുന്നു, അയ്യയ്യോ. പുതിയ ആൾക്കാരുണ്ടാവും കമന്റ് സെക്ഷൻ, പുതിയ കമന്റോളികൾ, ടോക്സിക് പുതിയ ചേർന്ന പിള്ളേരുണ്ടാവും പ്ലസ് ടു പഠിക്കണേ. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞേക്കാണ്, അയ്യോ ഇത് നിങ്ങൾ എന്നെ അറിയാത്തോണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടാ. അപ്പൊ ഇന്നത്തെ താരമായ നമ്മുടെ ജിന്റോ, അതെ ജിന്റോയുടെ മാസ്റ്റർ പ്ലാൻ ഗെയിമുകളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ജിന്റോയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എന്ത് പറഞ്ഞാൽ എന്താവും, ഇത് പറഞ്ഞാൽ ഇത് തെറ്റാണ് എന്നുള്ള കാര്യം അറിയാത്തൊരു മനുഷ്യനേ അല്ല പുള്ളിക്കാരൻ. എല്ലാം അറിയാം, പക്ഷെ അറിയാത്ത പോലെ കാണിക്കുന്നു. അത് ജിന്റോയുടെ ഗെയിമാണ്. ഓക്കെ, ഇന്ന് കുറെ കാര്യം കുറെ സ്റ്റേറ്റ്മെന്റുകൾ ജിന്റോ എന്താണ് പറയേണ്ടതെന്നും ആരെയാണ് പറയേണ്ടതെന്നും ആരെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടതൊക്കെ കംപ്ലീറ്റ് പ്ലാൻഡ് ആണ്. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഗെയിം കണ്ടിട്ട് അനലൈസ് ചെയ്ത കാര്യം. ഇത് ഇന്ന് ഈ സ്റ്റേറ്റ്മെന്റ് എടുത്തിടണം, എന്നിട്ട് ഇതിൽ നിന്ന് ഉണ്ടാകുന്ന കണ്ടന്റും ഇതിൽ നിന്ന് പുള്ളിക്കാരന് കിട്ടുന്ന ആ ഒരു എപ്പിസോഡിൽ നിന്ന് ബാക്കിയുള്ള ബാക്കിയുള്ള ഒരു ഫുൾ ഇപ്പൊ എന്തെങ്കിലും സാധനം എടുത്തിടും, അത് തെറ്റാണെന്നറിയാം. അതിൽ ആരായിട്ടും വന്ന് ചോദിക്കും, അത്രയല്ലേ ഉള്ളൂ, വലിയ വിഷയമൊന്നുമില്ലല്ലോ. കൂടിപ്പോയാൽ വീഡിയോ കാണിച്ചു കൊടുക്കും. ഇപ്പൊ ബിഗ് ബോസിൽ ഉറങ്ങാൻ പാടില്ല, ഹിന്ദി ബിഗ് ബോസ് വരെ കാണുന്ന ജിന്റോയാണ്, നന്നായിട്ടറിയാം ബിഗ് ബോസിൽ ഉറങ്ങാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ പുള്ളിക്കാരനെ സമ്മതിച്ചെന്നോ ഇല്ല. ബാത്റൂമിൽ കിടക്കുന്ന ചൂലെടുത്തിട്ട് അടുക്കളയിലുള്ള കത്തി എടുത്തിട്ട് അരിയുക, തെറ്റാണെന്നറിയാം, പക്ഷെ ചെയ്തോ ചെയ്തു. ഇന്ന് ഒരു അത് മാത്രമല്ല പല പല കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള പേഴ്സണൽ കാര്യങ്ങൾ എടുത്ത് പറയുക. പുള്ളിക്കാരൻ നന്നായിട്ട് അറിയാൻ തെറ്റാണെന്ന്, പക്ഷെ അതൊക്കെ ട്രിഗറിങ് സാധനങ്ങളായിട്ട് ഉപയോഗിക്കും. അതായത് ഒരു വലിയ തെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവരുടെ നിന്ന് റിയാക്ഷൻസ് എടുക്കുക, ബാക്കിയുള്ളവർ അപ്പൊ എല്ലാവരും കൂടെ വന്ന് അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ ജിന്റോ ആരായി? നമ്മുടെ നല്ല ഉണ്ണിക്കുട്ടനായിട്ട് മാറും, നല്ല പൊന്നുമോനായിട്ട് മാറും. അപ്പൊ ഇത് ജിന്റോയുടെ ഗെയിമാണ്. ഈ ഗെയിമിൽ പോയി വീഴാതിരിക്കുക മണ്ടന്മാരെ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയാണ് ഞാൻ പറയുന്നത് മണ്ടന്മാരായിട്ട്. അവരാണ് പോയി വീഴുന്നത് ഈ ഗെയിമില്. ജിന്റോയ്ക്ക് എല്ലാ കാര്യങ്ങളും വെറുതെയാണ് എൻ്റെ ഗബ്രി മണ്ടാ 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 എന്ന് ജിന്റോനെ വിളിക്കുന്നത്. ജിന്റോ മണ്ടനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ജിന്റോ ഒടുക്കത്തെ ഗെയിമറാണ്. ഈ വക കളികളാണ് ജിന്റോ കളിക്കുന്നത്, ഇങ്ങനത്തെ ഗെയിം. അപ്പൊ ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റിയാൽ വീട്ടുകാർ രക്ഷപ്പെട്ടു. അല്ലാണ്ട് ജിന്റോ പറയണ ഭയങ്കരമായ തെറ്റുകൾ, വേദനിപ്പിക്കുന്ന തെറ്റുകൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെയാണ്, നീ അവിടെ ഇങ്ങനെ ചെയ്തു, ബാത്റൂമിൽ ഇത് ചെയ്തു, പുള്ളി ബാക്കിയുള്ളവരെ ട്രിഗർ ചെയ്യണ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും. അപ്പോ അതിനെ റിയാക്ട് ചെയ്യുന്നത് ബോധത്തോടു കൂടി ബുദ്ധിപരമായി റിയാക്ട് ചെയ്യണം. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത്, ഈ ജിന്റോ എന്തെങ്കിലും വിളിച്ചു പറയും. ഇപ്പൊ ഇന്ന് ഇന്ന് ഏരിയ ഒരു ഒരു കണ്ടസ്റ്റന്റ് വന്ന ഏരിയയെ കുറിച്ച് പറഞ്ഞു. ആ ആ ഒരു സ്ഥലത്തെക്കുറിച്ച് ബിഗ് ബോസിന്റെ റൂൾ ബുക്കിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയെ കുറിച്ച്, ആ മറ്റ് കണ്ടസ്റ്റൻസിന്റെ സ്ഥലത്തെ കുറിച്ചിട്ടോ കമ്മ്യൂണിറ്റി, ജെൻഡർ, കാസ്റ്റ്, ക്രീഡ് അങ്ങനെ ഒന്നും പറയാൻ പാടില്ല. പക്ഷെ ജിന്റോയ്ക്ക് അറിയാം പാടില്ലെന്നുള്ളത്. അതങ്ങ് എടുത്തിട്ടു. ഇട്ടപ്പോ എന്ത് ചെയ്തു? റസ്മിൻ അവിടെ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തിട്ട് എന്ത് പറ്റി? റസ്മിൻ തെറ്റുകൾ ചെയ്തു. റസ്മിൻ തെറ്റ് ചെയ്തോ? ചെയ്തു. അർജുൻ തെറ്റ് ചെയ്തോ? ചെയ്തു. ഗബ്രി തെറ്റ് ചെയ്തോ? ചെയ്തു. ജാൻമണി തെറ്റ് ചെയ്തോ? അപ്പൊ ഈ ഒരു സംഭവത്തിൽ നിന്ന് മാലപ്പടക്കം പോലെ തെറ്റുകൾ. എന്നിട്ട് അവസാനം ജിന്റോയുടെ ഒരു കരച്ചിലും ക്ഷമാപണവും. അപ്പൊ ഇവിടെ ആരാവും? പിന്നെ ആ വീട് മൊത്തം വൃത്തിയാക്കി, നല്ല അസലായിട്ട് വൃത്തിയാക്കി, പണിഷ്മെന്റും പൂർത്തിയാക്കി. അപ്പോ ഇതിൽ ആരായിരിക്കും മാസ്? ജിന്റോ ആയിരിക്കും മാസ്. ബാക്കിയുള്ളവരുടെ തെറ്റുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഏഹ് അവർക്ക് പണിഷ്മെന്റും കിട്ടിയിട്ടില്ല. ഉം അപ്പൊ ഇതാണ് ഇതാണ് ജിന്റോ എന്നും ചെയ്യാൻ പോണത്, നാളെ ഇത് തന്നെയാണ് ചെയ്യാൻ പോണത്. അപ്പൊ ഇതാണ് ജിന്റോയുടെ ഗെയിം പ്ലാൻ. അപ്പൊ ഇന്നത്തെ കാര്യത്തില് ഇന്നത്തെ കാര്യത്തിൽ ഏരിയ, ഒരു കണ്ടസ്റ്റന്റ് ഏരിയ, അപ്പൊ അതില് ജിന്റോ പറഞ്ഞു ഇവൾ ഇവിടെ നിന്നാണ് വരുന്നത്, അവിടുത്തെ ആൾക്കാരെല്ലാം ഇങ്ങനെ തന്നെയാണെന്ന്. വളരെ മോശം, വളരെ തെറ്റാണ് ജിന്റോ പറഞ്ഞത്. തെറ്റ് തെറ്റാണെന്ന് ഞാൻ പറയൂ. അത് കഴിഞ്ഞിട്ട് റൂളിലുള്ളതാണ്, നമുക്ക് അധിക്ഷേപിക്കാൻ പാടില്ല, തെറ്റാണ്. അത് കഴിഞ്ഞ് റസ്മിൻ എന്താ ചെയ്തത്? റസ്മിൻ അവിടെ പോയിട്ട് ഭയങ്കര സീനുണ്ടാക്കി അകത്തുനിന്ന് വേസ്റ്റ് ഒക്കെ എടുത്തോണ്ട് വന്ന് അവിടെ മൊത്തം വിരിച്ചിട്ട് അത് പറഞ്ഞു കൊടുത്തത് ആരാണ്? അർജുൻ. ഇവർ രണ്ടുപേരും ചെയ്തത് തെറ്റ്. ഒരു പവർ ടീം എന്ന നിലയിൽ ഇവർ ചെയ്തത് തെറ്റാണ്. എന്നിട്ട് റസ്മിന് റസ്മിൻ ഇത് ക്ഷമിച്ചു, സോറി പറഞ്ഞു. ഏ സോറി പറഞ്ഞിട്ട് ഇത് കോരാൻ വേണ്ടി വന്നു. എന്നാലും റസ്മിന് പണിഷ്മെന്റ് കൊടുക്കണ്ടേ? പണിഷ്മെന്റ് കൊടുത്തിട്ടില്ല. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം ഇതിന്റെ മാലപ്പടക്കമായിട്ട് ജിന്റോ വേറെ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞു. അതായത് ചായ ഇട്ട് കൊടുക്കാൻ പോലും കനിവില്ലാത്ത പവർ ടീം. ജൻ ജിന്റോ അവിടെ അർജുന്റെ കൂടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു ഇത് പറഞ്ഞ നന്നായി എന്നുള്ളത് അല്ലേ, നമ്മൾ കേട്ടതാണ്. പക്ഷേ കംപ്ലീറ്റ്ലി ഫോൾസ് ആയിട്ടുള്ള തെറ്റായ സ്റ്റേറ്റ്മെന്റ് പറയും. അപ്പോ ഉണ്ടല്ലോ കണ്ടസ്റ്റൻസ് പിന്നെയും പ്രൊവോക്ഡ് ആവും. എടാ ദുഷ്ടാ, നീ ഇങ്ങനെ പറഞ്ഞല്ലോടാ എന്ന് പറഞ്ഞ് ഭയങ്കര മോശമായി ജിന്റോ എടുത്ത് റിയാക്ട് ചെയ്യും. ആ ജിൻ ആ റിയാക്ഷനാണ് ജിന്റോ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അതാണ് സംഭവം. അപ്പൊ ഈ പച്ച കള്ളം വിളിച്ചങ്ങ് പറയും. അപ്പൊ ആൾക്കാർക്കുണ്ട് പണ്ടാര ക്ഷമ പോയി, എനിക്ക് ഭ്രാന്തെടുക്കുന്നത്, ഇയാൾ എന്തൊക്കെയാ പറയണമെന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളുമാണ് ജിന്റോ എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കും. ഒന്നുമല്ല, കഴിഞ്ഞ ആഴ്ച തൊട്ട് ജിന്റോയുടെ ഗെയിം ഇതാണ്. നമുക്ക് സഹിക്കാം. നമ്മളെടുത്ത് ഇപ്പൊ അപ്സരയുടെ കാര്യത്തില് അപ്സര അവിടെ അറിയാതെ തുപ്പിപ്പോയതാണ്, ഏത് വേസ്റ്റ് ബിന്നില്. അപ്പൊ ജിന്റോ പറയാണ് സാരമൊന്നുമില്ല, അവിടെ ഇട്ടേക്ക്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അപ്പൊ അപ്സര എന്ത് ചെയ്തു, അതിനെ എടുത്തിട്ട് അയ്യോ ഞാൻ തുപ്പിപ്പോയി അറിയാണ്ട് പോയി വാഷ് ബേസിൽ തുപ്പേണ്ടതാണ്, അതെടുത്ത് ക്ലീ ആ പേപ്പറോടെ എടുത്ത് കവറിലാക്കി അങ്ങ് മാറ്റി വെച്ചു. പക്ഷെ ആ ജിന്റോ പിന്നെ വന്ന് ഇന്ന് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ലൈവല്ല മോർണിംഗ് ആക്ടിവിറ്റിയിൽ, അപ്സര വാഷ് ബേസിന്റെ പകരം വാഷ് ഇതില് വേസ്റ്റ് ബിന്നിൽ തുപ്പിയെന്ന്. അപ്പൊ ഇതാണ് ജിന്റോ. എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരൻ്റെ അടുത്ത് ഉപയോഗിക്കും. എന്നിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ ജിന്റോയുടെ അടുത്തേക്ക് വരുമ്പോൾ ജിന്റോ ഓരോ കാര്യങ്ങൾ ഓർത്ത് വെച്ചിട്ടുണ്ടാവും, പലതും പറയാൻ വേണ്ടിയിട്ട്, തിരിച്ച് പറയാൻ വേണ്ടിയിട്ട്. ആ ഒരു സംഭവമാണ് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞത്. എടി നീ ജാൻമണിക്ക് നിങ്ങൾ ചായ കൊടുത്തില്ല, ഏഹ് നമ്മുടെ പവർ ടീം പറഞ്ഞിട്ട് ചായ കൊടുത്തില്ല, ശരി, എന്നിട്ട് നിന്നോട് ആര് പറഞ്ഞു പോയി സോറി ചോദിക്കാൻ ജാൻമണിയുടെ അടുത്ത്? ഇത് ഓൾറെഡി നേരത്തെ വിചാരിച്ചു വെച്ചേക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്, ഇതങ്ങ് എടുത്തിടും. അപ്പൊ അവരുടെ ഉത്തരവും മുട്ടും. അപ്പൊ ഇവിടെ ആര് വിജയിച്ചു? അവിടെ ജിന്റോ പിന്നെയും വിജയിച്ചു. മനസ്സിലായോ? ഇനി അടുത്ത് ഗബ്രിയുടെ കാര്യം പറയാം. ഗബ്രി ആണെങ്കിൽ മണ്ടത്തരമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗബ്രിയുടെ വിചാരം രണ്ട് മൂന്ന് കാര്യങ്ങൾ ജിന്റോയോട് പറഞ്ഞ ജിന്റോ അടിക്കുമെന്നോ, അല്ലെങ്കിൽ മറ്റേ മറ്റേ രതീഷിന് എതിരായിട്ട് സുരേഷ് പറഞ്ഞ പോലെ സെക്ഷൽ അസോൾട്ട് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ ഇവിടെ നിന്ന് ഔട്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് പകരം അതാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗബ്രി. എന്നിട്ട് ഫുൾ പ്രൊവോക്കിംഗ് ആണ്, പ്രൊവോക്കിങ്ങോട് പ്രൊവോക്കിംഗ്. തെറ്റത്തരം എന്ന് ആദ്യം പറഞ്ഞത് ഗബ്രിയാണ്, അത് തെറ്റാണ്. അപ്പത്തേക്കും ജിന്റോ എന്ത് ചെയ്തു, തന്തയ്ക്ക് വിളിച്ച്, അതും തെറ്റാണ്. ഓക്കെ, അപ്പൊ ഇത് പിന്നെ അങ്ങോട്ട് മാലപ്പടക്കമാണ്. പിന്നെ പറയുന്നത് നിന്റെ ഫാമിലിനെ ഞാൻ കയറി വിളിക്കും എന്ന് പറയാണ്. അത് ശ്രീതുവിനോടും പറയാണ്, ഇനി കയറിയാൽ അവന്റെ വീട്ടിൽ കയറി ഞാൻ കളിക്കും, അവന്റെ വീട്ടുകാരെയും ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ മാസമായിട്ട് കാണുന്ന പ്രേക്ഷകരുണ്ടാവും, പക്ഷെ തെറ്റ് തെറ്റെന്നാണ് ഞാൻ പറയുള്ളൂ കേട്ടാ. ഇതൊക്കെ മാസാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ കുറെ ആൾക്കാർ കാണും, അങ്ങനത്തെ ടോക്സിക് പ്രേക്ഷകരൊക്കെ ഉണ്ടാവും, അത് അവിടെ ഇരുന്നോട്ടെ. തെറ്റുകൾ നമുക്ക് എപ്പോഴും ഫോറിലാണെങ്കിലും ഫൈവിലാണെങ്കിലും ത്രീയിലാണെങ്കിലും ടൂവിലാണെങ്കിലും തെറ്റാണ്. ഓക്കെ, അപ്പൊ ഇത് തെറ്റാണ്. എന്നിട്ട് ജിന്റോ അവിടെ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുകയാണ്. കാര്യം ജിന്റോയ്ക്ക് അറിയാം ജിന്റോ അവിടെ ജയിച്ച് ജയിച്ച് വരികയാണ്. ഒറ്റപ്പെട്ട് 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 എല്ലാവരിലും എല്ലാവരിൽ നിന്നും വെറുപ്പ് കിട്ടി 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 പ്രേക്ഷകരിൽ അവിടെ ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്നിട്ട് ഇവർ തൂത്തോ ജിന്റോ തൂത്തോണ്ടിരിക്കുകയാണ്. വീട് മൊത്തം ജിന്റോ നല്ല ഭംഗിയായിട്ട് അടിച്ചു വാരി, ഭംഗിയായിട്ട്. അപ്പൊ പുള്ളിക്കാരനറിയാം എനിക്ക് പ്രേക്ഷകരിൽ നിന്ന് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കും കിട്ടുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ മണ്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രി ഫുൾ പ്രൊവോക്ക് ചെയ്ത് താ മണ്ടനാണോ, താ മറ്റതാണോ, കോഴിയാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ് മണ്ടത്തരമാണ് ഗബ്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ജിന്റോ അച്ഛൻ അച്ഛൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാനം ചൂലിട്ടടിച്ചപ്പം ബിഗ് ബോസിന് പേടിയായി. പ്രൊവോക്കിംഗ് പാടില്ല എന്ന് ഗബ്രിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസ്. ഇപ്പൊ ബിഗ് ബോസ് സിജോയുടെയും റോക്കിയുടെയും ശേഷം അധികം ഈ അടികളോ അല്ലെങ്കിൽ കയ്യാങ്കളിയൊന്നും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാര്യം ഉള്ളവരൊക്കെ ഔട്ടായി, ഇനി ഔട്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പൊ പ്രൊവോക്കിംഗ് ഗെയിം പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷെ ജിന്റോയുടെ പ്രൊവോക്കിംഗ് ഗെയിം വേറെ രീതിയാണ്, അതങ്ങ് ഇട്ട് കൊടുക്കും, പിന്നെ ബാക്കിയുള്ളവർ ഏറ്റെടുത്തോളും. അതാണ് ജിന്റോയുടെ പ്രൊവോക്കിംഗ് രീതി. ഗബ്രിയുടെ അങ്ങനെയല്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ബിഗ് ബോസ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞത്. ഇനി അടുത്ത് അതാണ് ജിന്റോയുടെ ഗെയിം പ്ലാൻ. ഇനി നാളെ ഇത് കണ്ടിന്യൂ ചെയ്യും കേട്ടോ, മറ്റന്നാളും അടുത്ത ദിവസമൊക്കെ വൈൽഡ് കാർഡ് വരുന്നത് വരെ ഇത് കണ്ടിന്യൂ ചെയ്യും. വൈൽഡ് കാർഡ് വരുമ്പം കുറച്ച് ദിവസത്തേക്ക് ഈ ഗെയിം മാറ്റി, അത് കഴിഞ്ഞിട്ട് വൈൽഡ് കാർഡിന്റെ ഒരു അവരുടെ ക്യാരക്ടർ വെച്ചിട്ട് മാറ്റിപ്പിടിക്കും.
ഒന്നെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ പഴയ വീക്ക് വണ്ണിലെ ഗെയിം ജിന്റോ എടുക്കും. എന്തായാലും ജിന്റോ ഇവിടെ മാസ്റ്റർ പ്ലാനുമായിട്ടാണ് ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്. വിജയിക്കുമില്ലെന്ന് നമുക്ക് നോക്കാം. ഇത് ഇവർക്ക് പൊട്ടിക്കാൻ പറ്റുമില്ലെന്ന് നോക്കാം. അത് മണ്ടത്തരം കാണിച്ച് ജിന്റോയുടെ പുറകെ പോയി ഫുൾ നെഗറ്റീവ് ആവാതിരിക്കാൻ നോക്കുക. അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലല്ലോ. അടുത്ത് ജാൻമണി. ജാൻമണിയാണെങ്കിൽ വീട് ജാൻമണിക്ക് ഒരു ഒരു തരത്തിലും ജാൻമണിയെ ആരും വിഷമിപ്പിക്കാൻ പാടില്ല. അത് ഇവർ തന്നെയാണ് ആക്കിയെടുത്തത്. ക്യാപ്റ്റൻ ആക്കാം, ക്യാപ്റ്റൻ ആക്കാം, ക്യാപ്റ്റൻ ആക്കാം എന്ന് പറഞ്ഞ് ക്യാപ്റ്റനാക്കി. ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാർ വിചാരിച്ചിരിക്കുന്നത് ഓവറായിട്ട് ഭയങ്കരമായിട്ട് വീട് എൻ്റെതാണ്, ഞാൻ ഓർഡർ ചെയ്യും, എല്ലാം ക്ലീൻ ചെയ്തോണം. അപ്പൊ ഇത് പറയുമ്പം മറ്റതും കണ്ടസ്റ്റൻസ് തന്നെയാണ്. പുള്ളിക്കാരിക്ക് ഓർഡർ ചെയ്തും ഭരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് സ്വന്തം വീടല്ല, ബിഗ് ബോസ് വീടാണ്, ജനങ്ങൾ പുറത്ത് കണ്ടോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞ പരാമർശം നോറേനെ. അപ്പം ഇത് പവർ ടീമിന്റെ മോളിൽ ആണ് ജാൻമണി എന്നാണ് ജാൻമണി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പവർ ടീമിനെ ഒരിക്കലും ഓർഡർ ചെയ്യാനോ ഒന്നും സമ്മതിക്കുന്നില്ല. എന്നാൽ ഇതേ ജാൻമണി പവർ ടീമിലായിരുന്നപ്പോൾ ക്യാപ്റ്റനായ അർജുനെ ഭരിച്ചുകൊണ്ടിരുന്ന ആളാണ്. മനസ്സിലായോ? അവിടെയാണ് ജാൻമണിക്ക് തെറ്റുന്നത്, ജാൻമണിയുടെ കാര്യങ്ങൾ തെറ്റിപ്പോകുന്നത്. വീട്ടിലുള്ള ഒരാൾക്ക് പോലും ജാൻമണിക്കെതിരായിട്ട് വർത്താനം പറയാനോ തെറ്റ് തെറ്റായിട്ട് ചൂണ്ടിക്കാട്ടാനോ പറ്റുന്നില്ല. ആകെ എനിക്ക് തോന്നുന്നു അർജുൻ പറഞ്ഞു, പിന്നെ കഴിഞ്ഞ ദിവസം എന്തോ ഗബ്രി പറഞ്ഞു, വേറെ ആർക്കും പറ്റിയിട്ടില്ല. അപ്പൊ ജാൻമണി ഇന്ന് രണ്ട് വർത്താനം പറഞ്ഞു. Drama like third class people എന്നും പറഞ്ഞു, തേർഡ് ക്ലാസ് ഡ്രാമ എന്നും പറഞ്ഞു. ഈ രണ്ട് വാക്കുകളും പറഞ്ഞു. രണ്ടും പറഞ്ഞത് അനാവശ്യ കാര്യമാണ്, അത് രണ്ടും ആവശ്യമില്ല, തെറ്റ് തന്നെയാണ്. Third class, first class, second class ഒന്നും ഇവിടെ ആരുമല്ല, ഇവിടെ എല്ലാവരും ഒന്നാണ്. കണ്ടസ്റ്റൻസ് എല്ലാവരും ഇവിടെ ഒന്നാണ്. പിന്നെ പലരെയും ഭീഷണിപ്പെടുത്തി, അത് ഇന്നലെ തൊട്ട് തുടങ്ങുന്നതാണ്, ജീവിതം നശിപ്പിക്കുന്നു പറഞ്ഞു. അപ്പൊ അർജുൻ അതിനെ ശരിക്കും ചൂണ്ടിക്കാട്ടിയായിരുന്നു. അപ്പോൾ അർജുനെതിരെയും ദേഷ്യമായി. ഇന്നത്തെ ടാസ്ക് നമ്മളെല്ലാവരും പ്രേക്ഷകരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വീക്ക്ലി ടാസ്ക് തിരിച്ചു വേണമെന്ന്. അതേപോലെ തന്നെ ഇപ്രാവശ്യം വീക്ക്ലി ടാസ്ക് പോലത്തെ തന്നെ ടാസ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ക്യാപ്റ്റനെ കണ്ടുപിടിക്കേണ്ട ടാസ്ക്കാണ്. അതായത് ബെസ്റ്റ് ഇതിനകത്ത് ഇതിനകത്ത് ക്യാപ്റ്റന് വലിയ റോളുണ്ട് ജാൻമണിക്ക്. ആ ഈ ക്യാപ്റ്റനാണ് അടുത്ത പവർ ടീമിനെ കണ്ടുപിടിക്കുന്നത്. ഈ ടാസ്കിൽ നിന്നല്ല, അതെങ്ങനെയെന്ന് അടുത്ത് പറയും. പക്ഷെ ഈ നമ്മുടെ ഇപ്പോഴത്തെ ജാൻമണിയാണ് അടുത്ത പവർ ടീം ആരാണെന്ന് തീരുമാനിക്കുന്നത്. പിന്നെ ഇന്ന് നടന്ന ഒരു ടാസ്ക് നാളെ രണ്ട് ടാസ്കും കൂടെ നടക്കും. എന്നിട്ട് ഈ മൂന്ന് ടാസ്കിലും കൂടെ ടോട്ടൽ എത്ര സ്കോർ ഉണ്ടോ ആ ഏറ്റവും മുകളിലുള്ള സ്കോറാണ് ഉള്ള ടീമാണ് ജയിക്കുന്നത്. ഇതിൽ പവർ ടീമിനും കൂടെ പങ്കെടുക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയ ടീം ജയിക്കുകയും അതിൽ ഒരാളായിരിക്കും ക്യാപ്റ്റനായിട്ട് മാറുന്നത്. എനിക്ക് അവർ തമ്മിലൊരു മത്സരം നടത്തും, എന്നിട്ട് അവർ ക്യാപ്റ്റനായിട്ട് മാറും. അപ്പോൾ ഇന്ന് നടന്നത് ക്ലാസിക് ടാസ്കായ അലക്ക് കമ്പനി ടാസ്ക്കാണ്. അപ്പോൾ അതിൽ എല്ലാവരും നന്നായിട്ട് കളിച്ചായിരുന്നു. അതിനകത്ത് ജാൻമണി പ്രത്യേകം എടുത്തു പറയണം, നല്ലത് നല്ലത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ജാൻമണി അവിടെ ഒറ്റയ്ക്കാണ് നിന്നിട്ട് തുണി കഴുകിയതും അലക്കിയതും. ഋഷിയോ അൻസിബയോ വളരെ കുറച്ച്, പിന്നെയും ഋഷി കുറച്ചൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അൻസിബേനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല ഹെൽപ്പ് ചെയ്ത, കുറച്ച് ഇങ്ങനെ സൂചി കോർക്കാനും ഒക്കെ ആയിട്ടാണ് ഞാൻ കണ്ടത്. ഇനി വയ്യാത്തോണ്ടാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ജാൻമണിയാണ് അത് മുള്ള ഫുൾ അലക്കിയതും തേച്ചതും ഒക്കെ. അതുപോലെ തന്നെ നെക്സ്റ്റ് ടീം നമ്മുടെ ശരണ്യ ശ്രീതുവിൻ്റെ ടീം, അവർ നല്ല ബുദ്ധിപൂർവ്വം നല്ല സാരികൾ നോക്കിയെടുത്തു. നല്ല സാരികൾ നോക്കിയെടുത്ത് അത് നന്ന ഭംഗിയായിട്ട് പ്രസന്റ് ചെയ്തു. ടണൽ ടീമിന് പറ്റിയ പ്രശ്നം, അവർ വെള്ള ഡ്രസ്സുകളാണ് കൂടുതൽ എടുത്തത്. അത് കാരണം ഈ വെള്ള ഡ്രസ്സ് എത്രയൊക്കെ നമ്മൾ രണ്ടാമതിട്ട് അലക്കിയാലും അതിന് ഭംഗി ഉണ്ടാവില്ല, അതിനൊരു ഗ്ലോ ഉണ്ടാവില്ല. അപ്പോൾ വെള്ള ഡ്രസ്സ് എടുക്കുമ്പം അതിന് എത്രമാത്രം നമ്മൾ വൃത്തിയാക്കാൻ നോക്കിയാലും വൃത്തി വരത്തില്ല, എത്രയൊക്കെ ആക്കിയാലും നോക്കില്ല, പിന്നെ കറയും പോലെ. പിന്നെ ജിന്റോ കുറച്ചൊന്ന് ഹാഷായിരുന്നു ടണൽ ടീമിനോട്. ആ രണ്ട് ഒരു ഒരു മുണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ലതായിരുന്നു. പക്ഷെ അതൊക്കെ ജിന്റോ കളഞ്ഞു, അതായത് ഒഴിവാക്കി കളഞ്ഞു. അപ്പം ജിന്റോ ശകലം ഒന്ന് ഹാഷായതുപോലെ എനിക്ക് ഫീൽ ചെയ്തു ടണൽ ടീമിനോട്. കാര്യം അവർ ഒരുപാട് ഡ്രസ്സുകൾ അലക്കി കഴുകി, പ്രത്യേകിച്ച് ഒരു സാരി, യമുന കൊണ്ടുവന്ന സാരിയൊക്കെ വളരെ നല്ലതായിരുന്നു. അതൊക്കെ വെറുതെ അത് റിജക്ട് ചെയ്ത് കളയാണ് ചെയ്തത്. അതെനിക്ക് കുറച്ചൊരു ഹാഷായിട്ട് തോന്നി. അപ്പം നാളെ ഇന്ന് ജയിച്ചേക്കുന്നത് നെസ്റ്റിൻ്റെ ടീമാണ്. നാളെ ഇതിൻ്റെ ബാക്കിയുണ്ടാവും. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. ഏപ്രിൽ രണ്ട്, വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂ തിങ്കൾ. ആ മോർണിംഗ് ആക്ടിവിറ്റിയിലേക്ക് നമുക്ക് പോവാം. അവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ ആരംഭം. മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുന്നത് പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവരെ നിങ്ങൾ ദുർഗുണ പാഠശാലയിലേക്ക് അയക്കാൻ പറയുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ ഋഷി വന്ന് പറയുന്നുണ്ട് ജാസ്മിൻ ജിന്റോ, ഇവർ രണ്ടുപേരുമാണ്. എല്ലാവരും ജിന്റോനെ പറയുള്ളൂ, ജാസ്മിനെ പറയുള്ളൂ. ഇവരാണല്ലോ എല്ലാവരുടെയും നോട്ടപ്പുള്ളികൾ. അത് കഴിഞ്ഞ് അൻസിബ വന്ന് പറയുന്നു ജിന്റോ ഫുഡ് പോലും ഷെയർ ചെയ്യാൻ അറിയില്ല. അപ്സര അർത്ഥമറിയാതെ തെറി പറയരുത്. ജാസ്മിൻ തുമ്മുന്നതൊക്കെ എല്ലാവരും തുമ്മും, പക്ഷേ മാന്യത കാണിക്കണം, ആ പാത്രം ഒന്ന് കഴുകി വെക്കായിരുന്നു. അത് കഴിഞ്ഞ് ശരണ്യ പറയുന്നുണ്ട്, ശരണ്യ നോറ നോറ വന്നിട്ട് പറയുന്നുണ്ട് ജാസ്മിൻ ഒട്ടും ഹൈജീൻ ഇല്ല, വൃത്തിയില്ല, മൈക്ക് ധരിക്കില്ല. അപ്സര റാസ്കൽ എന്ന് വിളിച്ചു. ജിന്റോ തെറ്റൊന്നും സമ്മതിക്കത്തില്ല. അപ്സര വന്നിട്ട് പറയുന്നു ജിന്റോ ജാസ്മിൻ, അതേപോലെ ജാൻമണിയുടെ പേര് ആദ്യം പറയുന്ന അപ്സരയാണ്. അത് കഴിഞ്ഞ് റസ്മിൻ വന്ന് പറയുന്നുണ്ട് ജിന്റോ ജാൻമണി പറയുന്നുണ്ട്. പിന്നെ ജിന്റോ വന്നിട്ട് ഓരോരുത്തരെയും ഞാൻ പറയും, ഓരോരുത്തരെ. ആദ്യം അർജുൻ നല്ല ക്യാപ്റ്റനൊക്കെയാണ്, പക്ഷെ നോമിനേഷനിലിട്ട് ഔട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ എന്തിനെടുത്തത്, പവർ ടീമിലേക്ക് എടുത്തതെന്ന്. പച്ചക്കള്ളവേ, അങ്ങനെയല്ല. അപ്പൊ റസ്മിൻ പറയുന്നുണ്ട് അയ്യോ അങ്ങനെയല്ല കേട്ടാ. പിന്നെ ഒരു ചായ കൊടുക്കാൻ പോലും ദേ ഇല്ലാത്ത മനുഷ്യൻ. ഇവരെല്ലാരും കൂടെ തീരുമാനിച്ചാണ് അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്, നല്ലതൊന്നും പറഞ്ഞ്. അത് തന്നെ അപ്സരയെ കുറിച്ച് ജിന്റോ പറയാണ്, അപ്സര തുപ്പിയത് വാഷ് ബേസിലല്ല, ഡസ്റ്റ് ബിന്നിൽ. ഛീ റസ്മിൻ, ഹാ വളർന്നു വന്ന ഏരിയ, വന്ന സ്ഥലം വളരെ മോശം. റസ്മിൻ നീ പെട്ടടാ, നീ പെട്ട്, നീ പെടാൻ പോണതേ ഉള്ളൂ. അത് മാത്രമല്ല നമ്മുടെ ലാലേട്ടനെ എന്ത് മോശമായിട്ടാണ് ഈ കുട്ടി പറഞ്ഞത്, മോശം. അത് കഴിഞ്ഞ് ജാൻമണി, അല്ല അത് കഴിഞ്ഞ് ഗബ്രീനെ മാനേഴ്സും ഇല്ല. ജിന്റോ അല്ല ജാസ്മിനെ, അതെ ഈ കുട്ടിയുണ്ടല്ലോ ഞാനൊന്ന് വെള്ളം കുപ്പിയിലാക്കാൻ പറഞ്ഞു, അപ്പോൾ ഈ കുട്ടി മേക്കപ്പ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ജാൻമണി വന്നിട്ട് ഞാൻ നോറയെ പറയും, എപ്പോഴും കരച്ചിലാണ്. പിന്നെ ജാസ്മിനെ പറയും. അത് കഴിഞ്ഞ ശേഷം യമുന ഇവിടെ ശ്രീരേഖയുടെ എല്ലാ സംഭവങ്ങളും പൊട്ടിക്കുന്നുണ്ട്. അത് കാണിച്ചിട്ടില്ല എപ്പിസോഡിൽ. ശ്രീരേഖയാണ് മറ്റേ ബോഡി ഷോ കാണിക്കാൻ പറഞ്ഞ ജിന്റോ എടുത്ത് പിന്നെ ചാബി ഒളിപ്പിച്ച് വെച്ചത്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഗബ്രി വന്നിട്ട് പറയുന്നുണ്ട് ജിന്റോയ്ക്ക് ദുർഗുണ പാഠശാലയിലേക്കൊന്നും പോണ്ട, ദുർഗുണ പാഠശാലയ്ക്ക് ജിന്റോയുടെ അടുത്തേക്ക് വരാം. അതേപോലെ നോറ ഇമോഷണലി ഇൻസെൻസിറ്റീവ് ആണ്. ജാസ്മിൻ വന്നിട്ട് ജാൻമണി എല്ലാം തലയിലെടുത്ത് വെക്കും, വെറും ആവശ്യമില്ല. നോറ ഇമോഷണൽ ഡ്രാമയാണ്. പിന്നെ ആദ്യം തലയിലെ ആദ്യം തലയിലെ പേൻ മാറ്റാൻ നോക്കും, പിന്നെ എന്നെ ഹൈജീൻ പഠിപ്പിക്കാം. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ജാൻമണി എക്സ്ക്യൂസ് മീ, Hello Jasmine, call me Jas ചേച്ചി, അല്ല ജാൻ ചേച്ചി. ഓക്കെ, ഞാൻ മുപ്പത്തഞ്ച് വയസ്സ് കൂടുതലാണ്, സോ എന്നെ ജാൻ ചേച്ചി എന്ന് വിളിച്ചാൽ മതി, ഓക്കെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ പറയാണ്, ഒരു ഡിസ്കഷൻ ഉണ്ട്, പവർ ടീമില് എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടാണ് ചായ കൊടുക്കണ്ടെന്ന് പറഞ്ഞത് ജാൻമണിക്ക്. അതിൽ ജിന്റോയും കൂടെ പറഞ്ഞതാണ് നന്നായി പോയി ഇത് പറഞ്ഞത്, എനിക്ക് പറയാൻ പറ്റില്ല, നീ പറഞ്ഞത് നന്നായി, ജിന്റോ ആണ് പറഞ്ഞത്, ഇത് ഡബിൾ സ്റ്റാൻഡ് അല്ല ഫോർ സ്റ്റാൻഡ് ആണ്. അപ്പം റസ്മിൻ പറയുന്നുണ്ട് ജിന്റോയും കൂടെ തീരുമാനിച്ച കാര്യമാണ്, മൂന്ന് പേരും എടുത്ത തീരുമാനമാണ്. അപ്പൊ ജാൻമണി എനിക്കൊന്നും കേൾക്കണ്ട, ജാൻമണി ഇവിടെ ഇരിക്കൂ, റസ്മിൻ അവിടെ ഇരിക്കൂ, എന്നെ ഇരുത്താൻ നോക്കണ്ട. Who the hell are you to order me? ആ who the hell are you? ഞാൻ എന്നെ ഓർഡർ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല ഞാൻ. ഓക്കെ, ഞാൻ ആരാണ്? ഞാൻ ക്യാപ്റ്റൻ ആണ്. നിങ്ങൾ വെറും പവർ ടീം, ക്യാപ്റ്റന്റെ മുകളിലാണ് പവർ ടീം വരുന്നത്. നല്ല പവർ ടീം ചെറുതാണ്, ക്യാപ്റ്റനാണ് വലുത്. ഓക്കെ, ആ സമയത്ത് റസ്മിൻ, എടോ താൻ എന്റെ ഏരിയയെ കുറിച്ച് പറഞ്ഞല്ലേ? അപ്പൊ ജിന്റോ ഏറ്റ് ഏറ്റ് കമോൺ, എന്റെ ഏരിയയെ കുറിച്ച് പറയാൻ താൻ ആരാണോ? തനിക്ക് എങ്ങനെ തോന്നിട്ട് എന്റെ ഏരിയയെ കുറിച്ച് പറയാൻ? ഏ താൻ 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 എന്റെ നാട്ടുകാരെ പറഞ്ഞല്ലേടോ, തന്റെ വീട്ടുകാരെ പറഞ്ഞല്ലേടോ, താൻ എന്താ വീട്ടിലെ നാട്ടിലെ കുട്ടികളെ പറഞ്ഞല്ലേടോ? ആ പറഞ്ഞ് ആ ഏരിയ വളരെ വളരെ മോശമാണ്. അതെ, ആ ആ പിള്ളേര് അവരെ എന്നെ അപ്രീഷിയേറ്റ്, അവരെ ഞാൻ പോലീസിന്റെ ഇതിലാണ് ഞാൻ വന്നത്, അറിയാമോ? ആ തനിക്ക് എങ്ങനെ തോന്നുന്നടോ? അതായത് വീണ്ടും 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 ട്രിഗർ ചെയ്യാണ് റസ്മിൻ, എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്നെങ്കിൽ അടിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ജിന്റോ ചെയ്തതിനെക്കാട്ടിയും മോശമായിട്ടുള്ള കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിഗർ ചെയ്യാണ്. അപ്പം തനിക്ക് എന്താണ് താനിത്? അല്ല, എന്നെ അവിടെ അപ്രീഷിയേറ്റ് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പം താൻ എന്താ പറഞ്ഞത്? താൻ എൻ്റെ വീട്ടുകാരെന്താ പറഞ്ഞത്? അപ്പം ക്യാമറ നോക്കിയിട്ട് റസ്മിൻ, ഞാൻ ലാലേട്ടനോട് ഒരിക്കലും മോശമായിട്ട് പെരുമാറില്ല, ഞാൻ ഞാൻ ആവശ്യമില്ലാണ്ട് ഇടപെടുകയാണ് ചെയ്തത്, ഞാൻ മാപ്പ് പറയുന്നു, പക്ഷേ ഈ ആളെ എൻ്റെ നാടിനെ കുറിച്ചാണ് പറഞ്ഞത്, തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം. അപ്പം ജിന്റോ, എൻ്റെ ഫസ്റ്റ് ടൈറ്റിൽ എഴുതുന്നത് അവിടെ നിന്നാണ്, പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നേ. ഓ, അവിടുത്തെ സ്വഭാവമല്ലേ ഇവള് കാണിക്കുന്നത്? ഏ പിന്നെ നീ എന്താണ് പോയി സോറി പറഞ്ഞത് ജാൻമണി അടുത്ത്? നമ്മുടെ നമ്മുടെ തീരുമാനമാണെങ്കിൽ നീ എന്തിനു പോയി സോറി പറഞ്ഞത്? ഏ അത് മാത്രമല്ല, അപ്പൊ റസ്മിൻ ഓ ആ ബാത്റൂമിനകത്ത് കയറിയിട്ട് നാറി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം റസ്മിൻ അവിടെ അർജുൻ പറയുന്നത് സവാളത്തൊലി ഉണ്ടല്ലോ അതൊക്കെ എടുത്തിട്, ഇയാൾ കഴിവട്ട്, ഇയാൾ വൃത്തിയാക്കട്ട്. അപ്പൊ അവിടെ പണിഷ്മെന്റ് എഴുതി ജിന്റോയ്ക്കുള്ള, അതായത് ഫ്ലോർ ഫ്ലോർ ക്ലീൻ ചെയ്യുക ഒരു ദിവസത്തെ. അപ്പൊ ടിഷ്യൂ പേപ്പറും അകത്ത് ടിഷ്യൂ പേപ്പറും ഉള്ളിത്തോടും മുട്ടത്തോടും എല്ലാം കൊണ്ടിടുന്നുണ്ട് കേട്ടോ, ആ എല്ലാം കൊണ്ടിടുന്നുണ്ട്. അപ്പൊ ജിന്റോ ഞാൻ കണ്ടോ ബിഗ് ബോസ് എല്ലാ പ്ലാനും ഏറ്റ്, അവൾ എന്നെക്കാട്ടി വലിയ തെറ്റ് ചെയ്ത്. എനിക്ക് യുറയെ അല്ല യുറേക്കാൾ സന്തോഷമായി ബിഗ് ബോ ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് ജിന്റോ കണ്ടോ ബിഗ് ബോസ് എന്ത് മോശ പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്, ലാലേട്ടനെ മോശം പറഞ്ഞു, ദാ ഇപ്പൊ കണ്ടില്ലേ ഈ അഴുക്കൊക്കെ എടുത്ത് ഫ്ലോറിലിടുന്നത് എന്ന് പറയുകയാണ്. അപ്പത്തേക്ക് റസ്മിൻ ഞാൻ സോറി, ഞാൻ തന്നെ എടുത്ത് പറക്കിക്കോളാം. അപ്പൊ നോറ ഞാനും പറക്കാൻ വരാം. എൻ്റെ ഇടയ്ക്കൂടെ ജിന്റോ ചൂലുമായിട്ട് ഞാനും വരും പറക്കാൻ. അപ്പൊ പോടോ താൻ പോടോ, താൻ എന്തിനാണോ ഷോ കാണിക്കാൻ വരുന്നത് നോറ. അപ്പൊ ജാൻമണി ഹേ നോറ, നിന്റെ ഡ്രാമ പോ, നീ ഡ്രാമ കളിക്കല്ലേ എന്നോട്, ഫേക്ക് ഡ്രാമ ഫേക്ക്.
Third class drama. This I don't like this third class drama people. Okay, third class എന്നോ തേർഡ് ക്ലാസ് എന്നോ ആരെയാണ് നീ തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞത്? തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞത് ഗെറ്റ് ലോസ്റ്റ്, ഗെറ്റ് ലോസ്റ്റ് എന്ന് ജാൻമണിയെ പറയാൻ പാടില്ല. You are not a get lost to order me who you are, who you are എന്ന് ജാൻമണി ചോദിക്കുന്നുണ്ട്. ഏ third class drama, third class, third class എന്ന് ജാൻമണി കുറെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നോറയ്ക്ക് ശ്വാസം മുട്ടലായി. അയ്യോ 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 എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. നോറയ്ക്ക് പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ മതി, പക്ഷെ ഇത് ഭയങ്കര കൂടുതലായിപ്പോയി. അപ്പം അപ്പൊ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് നോറ നേരെ ഇതിലേക്ക് പോകുന്നുണ്ട്, ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ലീവിങ്. അപ്പം നോറ അയ്യോ അറ്റാക്ക് ചെയ്യാൻ പോയി, ജാൻമണീനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. അപ്പൊ ബിഗ് ബോസ് പറയാണ്, എല്ലാവരും ലിവിങ് റൂമിലിരിക്ക്, എല്ലാവരും വന്നിരിക്കുക, കയ്യാങ്കളിയല്ല, ഇനി വയ്യ, എനിക്ക് ഇനി രണ്ട് മൂന്ന് പേരെയും കൂടെ ഇതാക്കാൻ, സമാധാനത്തിലിരിക്കെ. അപ്പൊ Jaanmoni, I want to see this third class drama, എനിക്കത് കാണണം. മിണ്ടാതിരിക്കടി, മിണ്ടാതിരിക്ക്. ആര്? നോറ, മിണ്ടാതിരിക്ക്. ഏ you fake, you fake drama, നിന്റെ ഇമോഷണൽ ഡ്രാമ എന്നോട് കാണിക്കണ്ട. അപ്പൊ നോറ, ഞാൻ കളിക്കും, ഞാൻ ഇമോഷണൽ കളിക്കും, ഞാൻ ഇമോഷണൽ കളിക്കും എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ആ കളിക്കും കളിക്കും കളിക്കും, പോയി സിമ്പതി നേട്, പോയി ഡ്രാമ കളിക്ക്, അത്രേ ഉള്ളൂ. മിണ്ടാതിരിക്കടി, മിണ്ടാതിരിക്ക്, നിങ്ങൾ മിണ്ടാതിരിക്കടി, ഫേക്ക് എന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നോ, അങ്ങനെ കരച്ചിലും ബഹളമായി, നോറ ഛർദ്ദലായി ബഹളമായി. അത് കഴിഞ്ഞിട്ട് നോറ ഒട്ടും വയ്യാണ്ടായേ നോറയ്ക്ക്. അത് കഴിഞ്ഞ് ജാൻമണി, ഹാ ബെഡ് റെസ്റ്റ്, ബെഡ് റെസ്റ്റ് പറഞ്ഞ എവളാണ് ഫുൾ ഡ്രാമ കാണിക്കുന്നത്, ഒരു തേർഡ് ക്ലാസ് ഡ്രാമ. അപ്പൊ നോറ പിന്നെ അവിടെ കരച്ചിലും ബഹളവും. അപ്പൊ ജാസ്മിൻ, പട്ടി വേറെ പട്ടിക്കൂട് വേറെ, തേർഡ് ക്ലാസ് ഡ്രാമ വേറെ തേർഡ് ക്ലാസ് വേറെ, എന്നെ തേർഡ് ക്ലാസ് എന്ന് വേണമെങ്കിൽ വിളിച്ചോ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അൻഷിബ, അവളുടെ കൈ വയ്യാതിരിക്കുകയാണ് ജാനു. കൈ വയ്യാതെ പിന്നെ അവളുടെ കയ്യിൽ ഒരു കുഴപ്പമില്ല, ഡ്രാമ അത്രേ ഉള്ളൂ. റസ്മിനും നോറയും പറയാണ്, കരച്ചില്, ഭയങ്കര കരച്ചില്, എവിടെ ഇരുന്നിട്ട്? ഡ്രസ്സിംഗ് റൂമിൽ. അപ്പൊ ഋഷി, നിങ്ങൾ എന്തോന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറഞ്ഞത്, അവൾ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നു. അപ്പൊ ജിന്റോ, എന്റെ മസിൽ പോയല്ലോ, മസിൽ മസിൽ ആ മസിൽ തൊഴിലാളികളെയും ജിമ്മന്മാരെയും എല്ലാം അവൾ കളിയാക്കി, അത്രേ ഉള്ളൂ. അവൾ അങ്ങനെ ഇതൊക്കെ ചെയ്ത്, അത് മാത്രമല്ല ബോഡി ബിൽഡേഴ്സിനെ മൊത്തം അവൾ കളിയാക്കി, അതൊക്കെ ചെയ്ത് എന്റെ മസിൽ പിടിച്ചിരിക്കരുതെന്ന് പോലും. അപ്പൊ അവൾ ബോഡി ബിൽഡേഴ്സിനെയാണ് കളിയാക്കിയത്. ഏ അപ്പം ആ ചക്ക എന്ന് പറഞ്ഞാൽ മാങ്ങയാ, ഇതെന്ത് ഇവരിയാൾ പറയണത്? അപ്പൊ അപ്സര, ചേട്ടൻ എന്തോന്നാണ്, ചേട്ടൻ മര്യാദയ്ക്ക് ഫോൺ ക്ലീൻ ചെയ്തതാ എന്ന് പറയുന്നുണ്ട്. ആ എനിക്കിതൊക്കെ പറ്റും, ഞാൻ പതുക്കെ ക്ലീൻ ചെയ്യും, മര്യാദയ്ക്ക് ക്ലീൻ ചെയ്തതാ ചേട്ടാ ഇങ്ങോട്ട് ജിന്റോ ചേട്ടാ. അപ്പൊ ഞാൻ ചായ കുടിച്ചിട്ട് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. അപ്പൊ ജാസ്മിൻ, അയ്യോ ചായ കുടിച്ചിട്ട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ചായ തന്നില്ലെന്ന് പറയും. അപ്പൊ പതുക്കെ, എന്നെ ആരെങ്കിലും ഞാൻ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്, എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ ഞാൻ പണി ചെയ്യും, ഓ അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഇവിടെ ആരാ ചീഞ്ഞ മുട്ട ഇട്ടേക്കണത്? അപ്പൊ ജാസ്മിൻ, ഓ പിന്നെ ഇവിടെ ചീഞ്ഞ മുട്ടയല്ലേ എല്ലാവരും കഴിക്കണത്, മര്യാദയ്ക്ക് ക്ലീൻ ചെയ്യും നിങ്ങൾ. അത് കഴിഞ്ഞ് റസ്മിൻ വരുന്നുണ്ട്, കരച്ചിലൊക്കെ കഴിഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴത്തേക്കും അർജുനും ഗബ്രിയും കൂടെ നമ്മുടെ ജിന്റോയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പോയി നിൽക്കുന്നുണ്ട്. മാറു മാറു അവിടുന്ന്, മാറു അവിടുന്ന്. അപ്പൊ ഗബ്രി, ദേ വലിയൊരു വേസ്റ്റ് കിടപ്പുണ്ട് കാർപ്പറ്റിൽ, നീ എടുത്ത് പോക്കറ്റിലിടറാ, നിനക്ക് വേസ്റ്റ് പറക്കലല്ലേ ജോലി എന്നൊക്കെ പറയുന്നുണ്ട്. മാറ് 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 മാറ്. അപ്പൊ ഗബ്രി, എന്റെ മേത്ത് വിടരുത്, എന്റെ മേത്ത് വിടരുത്, മാറടാ ചക്ക, മേത്ത് വിടരുത്. അങ്ങനെ ബിഗ് ബോസ് വിളിപ്പിക്കുന്നുണ്ട്. അപ്പൊ ജാൻമണി അവിടെ നിന്നുണ്ട്, കണ്ടില്ലേ മൂന്നാമത്തെ ദിവസം പവർ ടീം പൊട്ടുന്ന് ഞാൻ പറഞ്ഞില്ലേ, നടക്കുന്ന കണ്ടു നടക്കുന്നേ കൺഫെഷൻ റൂമിൽ ബിഗ് ബോസിന്റെ. ജിന്റോ, റോക്കിയുടെ സിജയുടെ കാര്യം അറിയത്തില്ലേ?
ബിഗ് ബോസേ, ഞാനിവിടെ വേസ്റ്റ് അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവരാണ് മുട്ടത്തോട് ഇതാ കണ്ട മുട്ടത്തോട്, ഞാൻ മുട്ടത്തോട് തെളിവിന് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതൊക്കെ പറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബിഗ് ബോസ് അവരോടും കൂടെ ഒന്ന് പറയുമോ, ഞാൻ നാറിപ്പോവും, എന്നെ മാത്രം പറയരുത്. പിന്നെ ഒരു കാര്യമുണ്ട്, ചായ പോലും ചോദിച്ചിട്ട് കൊടുത്തില്ല, പാവം തന്നെ ഏട്ടാ ജാൻമണി. കയ്യാങ്കളി പറ്റത്തില്ല, നമ്മളിവിടെ നടപടിയെടുക്കും. ഏ ഞാൻ കയ്യാങ്കളി കാണിച്ച എപ്പോ? എന്നാ പിന്നെ കരഞ്ഞേക്കാം, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല ബിഗ് ബോസ്, എനിക്ക് പറ്റില്ല, ഞാൻ കയ്യാങ്കളി ഒന്നും എടുത്തിട്ടില്ല, എന്നെ പുറത്താക്ക്, അല്ലെങ്കിൽ വേണ്ട എന്നെ പുറത്താക്കണ്ട, എനിക്ക് ഞാൻ ഞാൻ കയ്യാങ്കളി കളിച്ചിട്ടുണ്ടോ? പറ പറ, ഞാൻ എപ്പോഴെങ്കിലും കയ്യാങ്കളി കളിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ വെല്ലുവിളി സ്വീകരിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഞാൻ സ്വീകരിച്ച് മുന്നോട്ട് പോകും. കരച്ചില്ല, എല്ലാ വെല്ലുവിളിയും ഞാൻ സ്വീകരിക്കും ബിഗ് ബോസ്. അപ്പൊ ജിന്റോ ഒരു നല്ല മത്സരാർത്ഥിയാണ്. ആണാ? ഓ സൂപ്പർ. അപ്പൊ പിന്നെ ഞാൻ നാട്ടുകാരെ കുറിച്ചൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് അത് തെറ്റായിപ്പോയി, എനിക്കറിയാം, പക്ഷെ ഞാൻ പുറത്ത് കാണിക്കൂല, എനിക്കറിയാം, എന്നോട് ക്ഷമിക്കണേ ബിഗ് ബോസ്. പിന്നെ പിന്നെ ബിഗ് ബോ ജിന്റോ വിശ്വസിക്കൂ, ജിന്റോനെ തന്നെ വിശ്വസിക്കൂ, എന്നിട്ട് പോകാം. അല്ല ഒരു മിനിറ്റ് ബിഗ് ബോസ്, എൻ്റെ കണ്ണീരൊക്കെ തുടച്ച് കളഞ്ഞ് ക്ലിയർ ആയിട്ട് പോട്ട്, എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടേ. അപ്പൊ അർജുൻ ചേട്ടാ അതൊന്ന് ക്ലീൻ ചെയ്യ്, അവിടെ വൃത്തിയില്ലാണ്ട് കിടക്കണ്. ആ അതൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് പിന്നെ എന്തൊക്കെയോ മോശം വാക്ക് പറയുന്നുണ്ട്. അപ്പൊ ശ്രീ ശ്രീരേഖ സൂക്ഷിച്ച് സംസാരിക്കും ജിന്റോ, സൂക്ഷിച്ച് സംസാരിക്കും, നിങ്ങളെ പോലെ എന്തോന്ന് നിങ്ങൾ വൃത്തിയോടെ പറഞ്ഞത്. അപ്പൊ അർജുൻ ലേശം ഉളുപ്പ് വേണം. ആ എനിക്ക് ഉളുപ്പില്ലടാ, എനിക്ക് ഉളുപ്പില്ല കേട്ടാ. നിന്നെ അപ്പൊ അപ്സര എനിക്കും ബാക്ക് പെയിൻ ഉണ്ട് ചേട്ടാ, ചേട്ടൻ ചെയ്യാൻ നോക്ക്. അപ്പൊ ഗബ്രി ഓ ഇയാൾക്ക് പിന്നെ ഇയാളുടെ കാര്യത്തിൽ ഇയാൾക്ക് നിലപാടൊന്നുമില്ല, എനിക്ക് വല്ല അസുഖമാണെങ്കിൽ ഇയാൾ പറയും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അങ്ങനെ അത് കഴിയുന്നു. പിന്നെ വരുന്നത് അലക്ക് കമ്പനി ടാസ്ക് ആണ്. ഈ ടാസ്ക് നിങ്ങൾക്കറിയാമല്ലോ, ടാസ്ക് നല്ല ഭംഗിയായിട്ട് എല്ലാവരും ചെയ്യുന്നു. നമ്മുടെ ബസർ അടിക്കുന്നുണ്ട്, നാല് ടീമും പങ്കെടുക്കാം, നമ്മുടെ പവർ ടീമിനും കൂടെ പങ്കെടുക്കാം. ബസർ അടിക്കുന്നു, റൗണ്ട് വൺ ബസർ, എല്ലാവരും കൂടെ ഓടെയാണ്, ആ പിടിച്ചു വലിയും പിടിയും ഒക്കെ. അപ്പൊ ജിന്റോ ഉള്ള ശക്തി കൊണ്ട് നേരെ പോണത് പൈപ്പിന്റെ അടുത്തേക്ക്. ജിന്റോയും പെമ്പിള്ളരും ഇടിയും അടിയും. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ പൈപ്പിന്റെ അടുത്ത് പോയി എത്തുന്നത് എന്താ കാണിക്കുന്നത്? സാധാ വെള്ളം എടുത്താ പോരെ. ഇടിയും അടിയും ബഹളവും പൈപ്പിന്റെ മൂട്ടിൽ. അവസാനം പൈപ്പ് പൊട്ടി. അത് കഴിഞ്ഞ് ജിന്റോ എല്ലാവരും നന്നായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ ജാൻമണിയൊക്കെ അടിച്ച് അടിച്ച് കഴിയുന്നുണ്ട്. അൻസിബ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ദേ അയാളെ കണ്ടു, ഇയാളെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഋഷിയുടെ അടുത്ത് ജിന്റോ സംസാരിക്കുന്നുണ്ട്, അടുത്ത ക്യാപ്റ്റൻ ആവണം എന്നൊക്കെ. അത് കഴിഞ്ഞൊരു ബ്രേക്ക് കൊടുത്ത് റൗണ്ട് ടു, റൗണ്ട് ടൂവില് ജിന്റോ കാക്ക ഇനി വരികയാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് നേരിടാം എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീരേഖയ്ക്ക് പരിക്ക് പറ്റി മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നുണ്ട്. ജാൻമണി ഇവിടെ അടിച്ചടിച്ച് കഴുകുന്നുണ്ട്. ഋഷി എൻ്റെ ത്രെഡ് ആരെങ്കിലും എടുത്ത സീൻ മാറും കേട്ടാ. അങ്ങനെ ക്വാളിറ്റി ചെക്കിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ക്വാളിറ്റി ചെക്ക് നടത്തുന്നത് ജിന്റോയാണ്. നമ്മുടെ എന്താണ് ക്വാളിറ്റി ചെക്ക് ജിന്റോ ആണ് നടത്തുന്നത്. അപ്പൊ ജിന്റോ വന്നിരിക്കുന്നുണ്ട്. ടണൽ ടീമാണ് വരുന്നത്. നമ്മുടെ ഗബ്രി കൊണ്ട് വെക്കുന്നു. അയ്യേ ഇത് കൊള്ളൂല, ഇതും കൊള്ളൂല, മൂന്നാം ഇതെന്തോ കൊള്ളാം, അയ്യേ ഇത് പിന്നെ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അയ്യേ ഇതിന് മൊത്തത്തിൽ ചുരുട്ടി കിടക്കുകയാണ്. ദേ നിങ്ങൾ മനഃപൂർവ്വം ചുരുട്ടിയിട്ട് നമ്മൾ തേച്ചതിനെ പറയരുത് കേട്ടല്ല, അത് ഞാൻ പറയത്തില്ല. ഇതാ ഇത് കണ്ട സ്റ്റിക്കർ വരെ ഇരിക്കുന്നത്. അയ്യേ ഇതാ കണ്ട ഈ മുണ്ടിന്റെ ഇത് ഇത് റിജക്റ്റഡ്, ഇത് റിജക്റ്റഡ്. അപ്പൊ ഗബ്രിക്ക് ദേഷ്യം വന്നു തുടങ്ങിയേ. ഗബ്രിയെ ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പം ഇതുപോലത്തെ ചെറ്റത്തരങ്ങളൊക്കെ പലതും കാണിക്കും. നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ജഡ്ജ് ചെയ്തതൊക്കെ. ദേ നിന്നെ തന്തയെ പോയി വിളിക്കട്ടോ ചെറ്റെന്നൊക്കെ. ഡോ താൻ ആരോടോ എന്നെ തന്തയെന്ന് പറയാൻ? താൻ ആരാണോ എന്നെ തന്തയെ പറയാൻ? ഏ താൻ ആരാണ്? അന്തസ്സുണ്ടെങ്കിൽ താൻ പറയണോ? എനിക്ക് അന്തസ്സുണ്ടോന്നാണ് ഞാൻ നിങ്ങളെ പറയാത്തത് കേട്ടാ. ഏ നീ എന്തിനു പറയണം? ഞാൻ പറയാം, ഒന്ന് പോടാ ഇറങ്ങി. നിന്റെ തന്തേനല്ല നിന്റെ വീട്ടുകാരെ മൊത്തം പറയും. ദേ ജിന്റോ വീട്ടുകാരെ പറയരുത് കേട്ടോ, വീട്ടുകാരെ തൊട്ട് കളിക്കരുത്, വീട്ടുകാരെ തൊട്ട് കളിക്കരുത്. ആ എനിക്കിപ്പോ ഒന്നുമില്ല, ഞാൻ പറയും പിന്നല്ലാണ്ട്. ഏ അത് കഴിഞ്ഞ് പിന്നെയും ആ ഇത് കുഴപ്പമില്ല. അപ്പൊ ഗബ്രി പേടിച്ചോ? പേടിച്ചില്ല, നോക്കട്ട്, ആ കറയുണ്ട് കറയുണ്ട്, ഓഹോ അപ്പൊ ഇതാണ് തന്നെ നിലപാട്. ആ ഇതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ഇത്രയേ ഉള്ളൂ. അങ്ങനെ മൂന്നെണ്ണം അപ്രൂവ് ചെയ്യുന്നു. ടണൽ ടീമിൽ നിന്ന് ഗബ്രി വന്നിട്ട് നെസ്റ്റിന്റെ ആൾക്കാരാണ് വരുന്നത്, നമ്മുടെ ശ്രീതുവും ശരണ്യൊക്കെ നല്ല തേച്ച് മിനുക്കിയ സാരികളായിട്ട്. ഗബ്രി ചേട്ടാ thank you sir, നമ്മൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഡ്രസ്സാണ്, ഇത് സാങ്ഷൻ ചെയ്യുമോ? ഗബ്രി അങ്ങനെ ചിരിച്ച് ചിരിച്ച് ആറെണ്ണം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നെസ്റ്റിന് ശരണ്യാണ് വരുന്നത് ഡെന്നിൻ്റെ എടുക്കാൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി ഇവിടെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആരെ? ജിന്റോയിനെ. മനുഷ്യത്വത്തിന് മനുഷ്യത്വമുള്ളതുകൊണ്ട് തനിക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല. ഓ തനിക്ക് താൻ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. തന്നെ നോക്കിക്കോ, താൻ പേഴ്സണൽ സ്പേസ് ഫൈറ്റിങ്ങിന് മാത്രമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. മൂന്നെണ്ണം അപ്രൂവ് ചെയ്യുന്നു. ഡെന്നിന്ന് ജാൻമണിയാണ് വരുന്നത്, ജിന്റോ ടീമാണ് വരുന്നത്. ജിന്റോയ്ക്ക് രണ്ട് ഡ്രസ്സേ കിട്ടുന്നുള്ളൂ, ബാക്കിയൊന്നുമില്ല. അങ്ങനെ നെക്സ്റ്റാണ് മൂന്ന് പോയിന്റോടെ ഇതിൽ വിജയിയായിരിക്കുന്നത്. അത് കഴിഞ്ഞ് അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി ബി ബി പ്ലസ്സിൽ ബി ബി പ്ലസ്സിൽ രാവിലെ ഏപ്രിൽ ഫൂൾ, ജാൻമണിയെ കാണുന്നില്ല, ജാൻമണി അതിനകത്ത് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. ജിന്റോ ഒടുക്കത്ത കരച്ചിൽ കേട്ടോ, പാവം തോന്നി കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് അവസാനം ജാൻമണിയെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി, കെട്ടിപ്പിടിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ജിന്റോ പോയിട്ട് ജാസ്മിനോട് ഇടി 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 നീ പോയിട്ട് കപ്പിൽ ബോട്ടിൽ വെള്ളം നിറക്കടി, ബോട്ടിലല്ലേ വെള്ളം നിറയ്ക്കാവുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. ദേ അവർ ദോശ ഉണ്ടാക്കണം, അവിടെ ആരുമില്ല. അവിടെ ദോ അല്ല ചപ്പാത്തി ഉണ്ടാ ചപ്പാത്തി അല്ല ഉണ്ടാക്കണത്, ദോശയാണ് ഉണ്ടാക്കണത്, അവിടെ ആളുണ്ട് കേട്ടല്ല, ഞാൻ വരാം കേട്ടോ, ഇനി ഞാൻ എന്നെ കിടന്ന് വിളിക്കണ്ട കേട്ടല്ല, അത്രയേ ഉള്ളൂ. അപ്പൊ അപ്സര പറഞ്ഞുണ്ട് ഞാൻ തുപ്പിയെന്ന് ഡസ്റ്റ്ബിന്നിൽ ഞാൻ എൻ്റെ ജിന്റോ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു, എന്നിട്ടോ അവിടെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ ആൾ ഇപ്പുറത്ത് വന്നിട്ട് അത് പറഞ്ഞേക്കുന്നു. എന്താണല്ലേ? അർജുനെയും ജാൻമണിനെയൊക്കെ ഒന്നിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അല്ല അർജുൻ ആ അർജുൻ ഇവിടെ ജാൻമണിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുള്ളൂ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവില്ലേ, അതുപോലെ തന്നെയാണ് ഒരാളുടെ നാടിനെ കുറിച്ച് പറയുന്നത്, അയാൾക്ക് വിഷമാവും. അത് കഴിഞ്ഞ് ജാൻമണി ഋഷിയും കൂടെ സംസാരിക്കുകയാണ്. ആ അപ്പം അർജുൻ, ഈ അർജുൻ്റെ സ്വഭാവം ഉണ്ടല്ലോ വളരെ മോശം, അത്രേ പറയും. പിന്നെ മൂന്ന് ദിവസത്തിനകം പവർ ടീം നശിക്കും, നോക്കിക്കോ, ഞാനാണ് പറയുന്നത്. ജീവിതം ഞാൻ നശിപ്പിക്കും, എല്ലാവരുടെയും എല്ലാവരുടെയും ജീവിതം നശിപ്പിക്കും. ഞാൻ ജീവിതം നശിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് എന്നെ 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 വിടൂ ബിഗ് ബോസ്, എന്നെ വീട്ടിൽ നിന്ന് വിടൂ, എനിക്ക്. അപ്പൊ അർജുൻ, ഇത് ഭീഷണിയാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങളിങ്ങനെ പറയരുത്. ഞാൻ തേർഡ് ക്ലാസ് ആൾക്കാരോട് കളിക്കാൻ ഞാനില്ല, ഈ തേർഡ് ക്ലാസ് ആൾക്കാരുടെ ഡ്രാമ കാണാനും ഞാനില്ല, എനിക്ക് വയ്യ ബിഗ് ബോസ് വയ്യ. അങ്ങനെ തല കറങ്ങി വീഴുന്നു, മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നു. അർജുൻ പറയുന്നുണ്ട് അവരുടെ ഐബോൾസ് ഒക്കെ നീങ്ങുന്നുണ്ട്, ഒരു കുഴപ്പമില്ലെന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് ശ്രീരേഖ ഇവിടെ മത്സരമൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുകയാണ്. ജാൻമണി റെസ്റ്റാണ്. അപ്പൊ ജിന്റോയുടെ കാര്യമൊക്കെ പറഞ്ഞു, ജിന്റോ ചേട്ടൻ ഒന്നും തന്നില്ല, മൂന്ന് ഡ്രസ്സാണ് ആകെ തന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ജിന്റോ ബാത്റൂം കക്കൂസ് കഴിവുള്ള ഇതൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് കിച്ചണിലെ കത്തി എടുത്തോണ്ട് വന്ന് മുറിക്കുന്നു. അപ്പൊ പുള്ളിക്കാരൻ അറിയാം അത് തെറ്റാണെന്ന്. ജിന്റോ ചേട്ടാ എന്തോ നീ കാണിക്കുന്നത്, നിങ്ങൾ കത്തി എടുത്ത് മാറ്റി വെക്ക്, നിങ്ങൾക്ക് അറിയാം. അപ്പൊ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് അറിയാം, മണ്ടത്തരം ആണെന്നും മണ്ടത്തരം അല്ലെന്ന് നിങ്ങൾ മണ്ടത്തരം ആണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നില്ലേ നിങ്ങൾ. അപ്പൊ അർജുൻ ഗബ്രി പവർ ബെല്ല് മുഴക്കി. അപ്പൊ അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കണമെന്ന് അർജുനും ജിന്റോയും കൂടെ തീരുമാനം സംസാരിക്കുകയാണ്. ഞാൻ ഗബ്രിയോടൊന്ന് ചോദിക്കട്ടെ എന്ന് അർജുൻ. അപ്പൊ ജിന്റോ ക്യാമറ നോക്കി, കണ്ടാ ഇത്രയേ ഉള്ളൂ, ഗബ്രിയോട് പോയി ചോദിക്കണം പോലും, ഇതാണ് പവർ ടീം. അവസാനം ഗബ്രി എത്ര വലിയ ഇതാണെങ്കിലും സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കണം എന്ന് പറയുന്നുണ്ട്. കക്കു അപ്പൊ ഗബ്രി കക്കൂസ് കഴുകിയ ചൂലെടുത്ത് വെച്ചിട്ട് കത്തി എടുക്കുന്നു, എന്തായാലും എടുക്കണം. അപ്പൊ ജാ അപ്പൊ ജിന്റോ, നീയാണോ നീ അവിടെ കിടന്നിട്ട് പവർ ബെൽ അടിച്ചതോ, അതിനെതിരെ ആക്ഷൻ എടുക്കും. ഓ എടുത്തോ, എനിക്കൊന്നുമില്ല, പോടാ അവിടെ നിന്ന് എന്ന് ഗബ്രി. അപ്പൊ ഗബ്രി ജിൻ ഗബ്രി ജിന്റോ പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നുണ്ട്. നിന്റെ അപ്പൻ എൻ്റെ അപ്പൻ നിന്റെ അപ്പൻ. എടാ മണ്ടത്തരം പറയാതടാ ഗബ്രി, മണ്ടത്തരം പറയാ, നിന്റെ ശരീരത്തിൽ എന്നും ഇത് തന്നെയാണ്. കോഴി നുണ പറയും, ഈ ചതിക്കും, എന്തെങ്കിലുമൊക്കെ നീ ചെയ്യുന്നത് ഗബ്രി ട്രിഗർ ചെയ്യുന്നത്. അപ്പൊ ജിന്റോ പാട്ട് പാടുന്നുണ്ട്, പാട്ട് പാടാൻ അറിയാതെ നിന്റെ അപ്പൻ പാട്ട് പാടാൻ നിന്റെ അപ്പൻ. ജിന്റോ അങ്ങോട്ടും വിളിക്കുന്നുണ്ട്. അണ്ണാക്കിൽ പിരിവെട്ടി ഇരിക്കുകയാണ്. ഉം അത്രേ ഉള്ളൂ. ചാടിക്കളിക്കട കൊച്ചിരാമ, ആടിക്കളിക്കട കൊച്ചു. അപ്പൊ ജിന്റോ ഒറ്റ അടി. അപ്പൊ ബിഗ് ബോസ് തീർന്ന്, ഇനി വല്ല അടിയും പൊട്ടും, കയ്യാങ്കളി പാടില്ല, പ്രൊവോക്കിങ് പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ Gabri okay sorry Bigg Boss എന്ന് പറയുന്നുണ്ട്. ജാനുവും അർജുനും ഇവിടെ അവരെ ഒന്നിപ്പിക്കാൻ നോക്കുന്നത് നടക്കുന്നില്ല. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഏഴരയ്ക്ക് ജിന്റോ അടുത്ത് ശ്രീതു വരുന്നുണ്ട്. ശരിയല്ല ജിന്റോ ചേട്ടാ, അച്ഛനെ ഒന്നും പറയേണ്ടിയിരുന്നില്ല. ഞാൻ പറയും, ഞാൻ തന്തയെ പറയും, വീട്ടുകാരെ മുഴുവൻ പറയും, അവരുടെ വീട് കയറി അടിക്കുകയും ചെയ്യും ഞാൻ, അങ്ങനെ വീട്ടിൽ കയറി അടിക്കും എന്ന് വരെ പറയുന്നുണ്ട്. അങ്ങനെ ബി ബി പ്ലസ് അവസാനിക്കുന്നു, എപ്പിസോഡ് അവസാനിക്കുന്നു. നാളെ അടുത്ത ലൈവ് അപ്ഡേറ്റ് വരാം. അതുവരേക്കും ബൈ.